നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. WPL Mumbai Indians കിരീടം ചൂടിയിരിക്കുന്നു. ത്രില്ലർ പോരാട്ടം, 8 റൺസിനാണ് അവർ വിജയിച്ചത്. ഡൽഹി ക്യാപിറ്റൽസിന് വീണ്ടും ഫൈനൽ ശാപം. അവസാന ഓവറിൽ അവർക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് 14 റൺസാണ്. പക്ഷേ 5 റൺസ് മാത്രം എടുക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ മുംബൈ കിരീടത്തിലേക്ക് പോയിരിക്കുന്നു. ഒരു ത്രില്ലർ പോരാട്ടം തന്നെയായിരുന്നു ഇത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റിന് 149 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 20 ഓവർ പൂർത്തിയാകുമ്പോൾ 9 വിക്കറ്റിന് 141 റൺസിലേക്ക് എത്താനേ ഡൽഹി ക്യാപിറ്റൽസിന് കഴിഞ്ഞുള്ളൂ. മുംബൈ ഇന്ത്യൻസിനായിട്ട് ടോപ്പ് സ്കോററായത് ഹർമൻപ്രീത് കൗറാണ്. അവർ 44 പന്തിൽ നിന്ന് 66 റൺസ് അടിച്ചു. നാറ്റ് സിവർ ബ്രണ്ടിൻ്റെ പ്രകടനം എടുത്തു പറയണം. 28 പന്തിൽ നിന്ന് അവർ 30 റൺസാണ് അടിച്ചത്. തുടക്കത്തിലെ വിക്കറ്റ് പോയ മുംബൈ ഇന്ത്യൻസിനെ രക്ഷപ്പെടുത്തിയെടുത്തത് അവരുടെ ആ ഒരു കൂട്ടുകെട്ടായിരുന്നു. ബൗളിങ്ങിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി മരിസൈൻ ക്യാപ്പ് മികച്ച പ്രകടനം. 4 ഓവറിൽ 11 റൺസ് അവർ 2 വിക്കറ്റ് വീഴ്ത്തി. ബാറ്റ് കൊണ്ടും അവർ പൊളിച്ചെടുക്കുകയായിരുന്നു. 26 പന്തുകൾ നേരിട്ട ക്യാപ്പ് 5 ഫോറും 2 സിക്സും അടക്കം 40 റൺസുമായിട്ട് കിടിലൻ പോരാട്ടം നടത്തി. പക്ഷെ 18-ാമത്തെ ഓവറിൽ അവരെ സിവർ ബ്രണ്ട് പറഞ്ഞു വിട്ടിടത്താണ് ഡൽഹി ക്യാപിറ്റൽസ് കളി കൈവിട്ടത്. അതുപോലെ തന്നെ ജമീമ റോഡ്രിഗസ് 21 പന്തിൽ നിന്ന് 30 റൺസ് അടിക്കുകയുണ്ടായി. എന്തായാലും ഒടുവിൽ 8 റൺസിൻ്റെ പരാജയം അവർ ഏറ്റുവാങ്ങി. ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തി മുംബൈ ഇന്ത്യൻസ് ഇതാ ഇത്തവണത്തെ WPL കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. നാറ്റ് സിവർ ബ്രണ്ടിൻ്റെ ബൗളിംഗ് പ്രകടനവും നമ്മൾ എടുത്തു പറയണം. 4 ഓവറിൽ 30 റൺസിന് 3 വിക്കറ്റാണ് അവർ വീഴ്ത്തിയത്. ഈ ഒരു ഫൈനൽ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് വിജയിച്ചത് കൂടാതെ ടൂർണമെൻറ്റിൽ അവർ വലിയ ആധിപത്യം പുലർത്തി. മുംബൈ ഇന്ത്യൻസിന് വിജയികൾക്കുള്ള ട്രോഫി കൂടാതെ MVP Mumbai Indians താരമാണ് സ്വന്തമാക്കിയത്. ഓറഞ്ച് ക്യാപ്പ് മുംബൈ ഇന്ത്യൻസിന്, പർപ്പിൾ ക്യാപ്പ് മുംബൈ ഇന്ത്യൻസിന്, എമർജിംഗ് പ്ലെയർ മുംബൈ ഇന്ത്യൻസിന്. അങ്ങനെ ആ ഒരു ഡൊമിനേഷൻ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടാണ് മുംബൈ ഈ ഒരു കിരീടം സ്വന്തമാക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.